ലൈംഗികാരോപണ കേസിൽ നടൻ സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കൾ കസ്റ്റഡിയിൽ. പൊന്നാനിയിലേക്ക് സിദ്ദിഖിന്റെ കാർ കൊണ്ടുപോയ സുഹൃത്തുക്കളെയാണ് കസ്റ്റഡിയിലെടുത്തത്. GPS വിച്ഛേദിച്ച നിലയിൽ കാർ കണ്ടെത്തുകയായിരുന്നു. അന്വേഷണം വഴിതെറ്റിക്കാനായിരുന്നു നീക്കം എന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. സൈഫിനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫിനിസ, സിദ്ദിഖിന്റെ മകന്റെ എത്ര സുഹൃത്തുക്കളാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്? ഇവർ ബോധപൂർവം വഴിതെറ്റിക്കാൻ വേണ്ടി ആ വാഹനം എടുത്തു പോകുന്നു, ഇടയ്ക്ക് വെച്ച് GPS വിച്ഛേദിക്കുന്നു, അങ്ങനെ പോലീസിനെ വഴിതെറ്റിക്കുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
സ്മൃതി, എത്ര പേരാണ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായ വിവരം നമുക്ക് ലഭ്യമായിട്ടില്ല. ഇപ്പോഴും അന്വേഷണ സംഘം ഇവരെ കസ്റ്റഡിയിലെടുത്തു എന്ന് സ്ഥിരീകരിക്കുന്നില്ല. ഇവരുടെ കുടുംബമാണ് ഇവരെ കസ്റ്റഡിയിലാണ് എന്ന ആരോപണം ഉന്നയിക്കുന്നത്. കുടുംബം ഇക്കാര്യത്തിൽ ഒരു പരാതിയും നൽകിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്നാൽ ഇക്കാര്യവും സിറ്റി പോലീസ് കമ്മീഷണർ സ്ഥിരീകരിക്കുന്നില്ല. നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം വെച്ച് ഈ സുഹൃത്തുക്കളാണ് ഈ സിദ്ദീഖിന്റെ കാർ പൊന്നാനിയിലേക്ക് കൊണ്ടുപോയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിവരം ഇവരോട് ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് അന്വേഷണ സംഘം നമ്മളോട് സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് ഇവർ സിദ്ദീഖിന്റെ കാർ എറണാകുളം ജില്ല വിട്ട് മറ്റൊരു ജില്ല വഴി കൊണ്ടുപോയി പൊന്നാനി വരെ എത്തിക്കുകയും അവിടുന്ന് GPS വിച്ഛേദിച്ച ശേഷം തിരിച്ച് കൊച്ചിയിൽ എത്തുകയും ചെയ്തു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഇത് സിദ്ദീഖിന്റെ സഹായികളാണെന്ന് നേരത്തെ തന്നെ ഒരു അനുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തുകയും നമ്മളത് വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അത് ആ വാഹനം കൊണ്ടുപോയത് ഈ സിദ്ദീഖിന്റെ മകന്റെ സുഹൃത്തുക്കളാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇവരിൽ നിന്നാണ് അന്വേഷണ സംഘം ഇക്കാര്യങ്ങൾ ചോദിച്ചതെന്നാണ് അറിയുന്നത്. പക്ഷേ ഒരു കസ്റ്റഡിയിലേക്ക് പോയിട്ടില്ല എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. എങ്കിൽ പോലും ആ സംഭവത്തിന് ശേഷം മക്കളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കുടുംബം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് കസ്റ്റഡി എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും അന്വേഷണം സംഘം സ്ഥിരീകരിക്കുന്നില്ല. നിലവിൽ ഇത് കസ്റ്റഡിയിൽ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ ഷഹീനുമായി ബന്ധപ്പെട്ട അവരുടെ സുഹൃത്തുക്കളിലേക്കൊന്നും നമുക്ക് ഇതുവരെ എത്താൻ സാധിച്ചിട്ടുമില്ല. ഈ കഴിഞ്ഞ ദിവസമാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. അതിന് പിന്നാലെ Siddique ഒളിവിൽ പോവുകയായിരുന്നു. സിദ്ദീഖിനായി പലയിടത്തും അന്വേഷണ സംഘം വല വിരിച്ചിരുന്നു. പക്ഷെ അവിടെ നിന്നൊന്നും സിദ്ദീഖിനെ കണ്ടെത്താനുള്ള സൂചനകൾ ലഭിച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഈ വണ്ടിയുടെ GPS signal വഴി ഒരു അന്വേഷണം പൊന്നാനി ഭാഗത്തേക്ക് നടത്തിയത്. പക്ഷേ അവിടെ വെച്ചിട്ട് കട്ടായ GPS signal പിന്നീട് കണ്ടെത്തുന്നത് സിദ്ദീഖിന്റെ ആലുവയിലെ വീട്ടിലാണ്. ഇത് സ്പെഷ്യൽ ബ്രാഞ്ചാണ് കണ്ടെത്തുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചാണ് ഈ GPS signal വിച്ഛേദിച്ച നിലയിൽ ഈ കാറ് ആലുവയിലെ വീട്ടിലുണ്ട് എന്ന് അറിഞ്ഞത്. ഈ വാഹനം കൊണ്ടുപോയത് സിദ്ദീഖിന്റെ മകന്റെ സുഹൃത്തുക്കളാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം ഇവരിലേക്ക് എത്തുകയും ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്തതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അന്വേഷണ സംഘം ഇപ്പോഴും പറയുന്നത് ഇവരിൽ നിന്ന് വിവരങ്ങൾ തേടിയിരുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ Siddique എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് മക്കളെ കസ്റ്റഡിയിൽ കൊണ്ടുപോയി എന്നാണ് ഇവരുടെ കുടുംബം ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ.
ശരി സൈഫിനിസ, ഏതായാലും ഇക്കാര്യത്തിൽ അന്വേഷണ സംഘത്തിന് നാണക്കേടാകുന്നു. ദിവസങ്ങൾ നീളുകയാണ്. ഒളിവിൽ തന്നെയാണ് Siddique, പക്ഷേ കൊച്ചിയിൽ തന്നെയുണ്ട് എന്ന് കൂടി അന്വേഷണ സംഘം പറയുന്നു. ഇതിനിടയ്ക്ക് നാളെ സുപ്രീം കോടതി സിദ്ദിഖിന്റെ ഹർജി പരിഗണിക്കാനിരിക്കുകയുമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ പോലീസിന് ഒന്നും ചെയ്യാനാകാതെ നാണക്കേടുണ്ടാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പോൾ സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കൾ കസ്റ്റഡിയിൽ എന്ന വിവരം ലഭിക്കുമ്പോൾ ഈ സിദ്ദിഖിന്റെ വീടുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ എന്താണ് ലഭിക്കുന്ന വിവരം? അവിടെ കുടുംബാംഗങ്ങളുണ്ടോ? അവരിൽ നിന്ന് എന്ത് വിവരം തേടുകയാണ് ചെയ്തിരിക്കുന്നത്? അത്തരം കാര്യങ്ങൾ പുറത്തു പറയുന്നുണ്ടോ അന്വേഷണ സംഘം?
പ്രത്യേകിച്ചും ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിന് പരിമിതികളുണ്ട് മാധ്യമങ്ങളുമായി സംസാരിക്കുന്നതിൽ. എങ്കിൽ പോലും ചില കാര്യങ്ങൾ അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യാപകമായ തെരച്ചിൽ അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. കാരണം വലിയ നാണക്കേടായി മാറിയിരിക്കുന്നു സിദ്ദീഖിനെ 6 ദിവസമായിട്ടും അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാളെ 7ാമത്തെ ദിവസമാവുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ട് ഒരാഴ്ച പിന്നിടുമ്പോഴും Siddique എവിടെയാണ് എന്ന് അന്വേഷണ സംഘത്തിന് കൃത്യമായ വിവരം പറയാൻ സാധിക്കുന്നില്ല. സുപ്രീം കോടതി നാളെ ആ കേസ് എടുക്കുകയാണ്. നാളെ കേസെടുത്ത് വാദം തുടങ്ങിയാൽ പോലും കുറച്ച് ദിവസങ്ങൾ കൂടി ചിലപ്പോൾ വിധി വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത്രയും ദിവസം കാത്തിരുന്നാൽ പോലും അത് തെറ്റായ ഒരു സന്ദേശം നൽകുമെന്നൊരു നിരീക്ഷണത്തിലാണ് പ്രത്യേകിച്ച് സിദ്ദീഖിനെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നൊരു അനുമാനത്തിലേക്ക് എത്തിയത്. നിലവിൽ സിദ്ദീഖിനായുള്ള അന്വേഷണം കൊച്ചി കേന്ദ്രീകരിച്ച് തന്നെ നടക്കുകയാണ്. ഏതെങ്കിലും സുഹൃത്തുക്കളുടെയോ അതല്ലെങ്കിൽ ഫ്ളാറ്റിലോ Siddique ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇതനുസരിച്ച് ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. അതുകൊണ്ടാണ് സിദ്ദീഖുമായി ബന്ധപ്പെട്ട എല്ലാവരെയും തന്നെ കണ്ട് ചോദ്യം ചെയ്ത് വിവരങ്ങൾ തേടി അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിലാണ് ഈ പൊന്നാനി വെളിയങ്കോട് വെച്ച് സിദ്ദീഖിന്റെ കാറിന്റെ GPS signal ലോസ്റ്റായി എന്നൊരു വിവരം കിട്ടുന്നത്. അവിടെ അന്വേഷണം നടത്തിയതിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് ഈ കാർ സഞ്ചരിച്ചതായിട്ട് അന്വേഷണ സംഘത്തിനെ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് തിരിച്ച് വീണ്ടും കൊച്ചിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ആലുവയിലെ വീട്ടിൽ ഈ കാർ കണ്ടെത്തുകയും ചെയ്തത്. അതായത് അന്വേഷണ സംഘത്തെ വഴിതെറ്റിക്കാനായി Siddique ശ്രമിച്ചു, ഇത് കൂട്ടാളികളെ ഉപയോഗിച്ചാണ് ചെയ്തതെന്ന്. ഈ അന്വേഷണമാണ് സിദ്ദീഖിന്റെ മകന്റെ സുഹൃത്തുക്കളിലേക്ക് എത്തിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ സിദ്ദീഖിന്റെ മകന്റെ സുഹൃത്തുക്കളോട് Siddique എവിടെയെന്ന് ചോദിച്ച് ഈ കാര്യങ്ങളും ഈ GPS signal എങ്ങനെ കട്ടായി എന്നടക്കമുള്ള കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
സൈഫുന്നിസ, ഈ പുലർച്ചെ നിയമവിരുദ്ധമായി സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കളെ പുലർച്ചെ നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്തു എന്ന പരാതിയാണിപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്.
ഇന്ന് പുലർച്ചെയാണ് ഇക്കാര്യം ഉണ്ടായത് എന്നുമാണ് അറിയുന്നത്.
സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കളുടെ കുടുംബം പരാതി നൽകി എന്നുള്ള വിവരമാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്ന് പറയുന്നു. പോലീസ് ഈ അന്വേഷണം ഇനി രഹസ്യമാക്കി നടത്തുകയാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ എത്ര പേരാണ് ഈ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത് എന്നറിയാനാകുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ എത്ര കുടുംബം എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തത വരുമായിരുന്നു.
അക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല സ്മൃതി. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ കസ്റ്റഡി ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ പുലർച്ചെ നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്തു എന്നാണ് ഈ കുടുംബം ആരോപിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറും ഈ കസ്റ്റഡിയിൽ എടുത്തു എന്ന് സ്ഥിരീകരിക്കുന്നില്ല. ഈ പരാതിയിൽ കാര്യത്തിലും കൂടുതൽ അന്വേഷണം നടത്തുന്നു എന്നാണ് സിറ്റി പോലീസ് കമ്മീഷണറും പറയുന്നത്. പക്ഷേ കുടുംബം ആരോപിക്കുന്നത് പുലർച്ചെ നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്തു എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഇതനുസരിച്ചാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരിക്കുന്നത്. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത് വിവരങ്ങൾ ചോദിച്ചറിയുക മാത്രമാണ് ചെയ്തത് എന്നാണ്. ഈ കാറുമായി ബന്ധപ്പെട്ട്, കാർ യാത്ര ചെയ്തതുമായി ബന്ധപ്പെട്ട് GPS signal വിച്ഛേദിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അന്വേഷിച്ചറിഞ്ഞത് എന്നാണ് നിലവിൽ.
ശരി ശരി സൈഫുന്നീസ, കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുക. ഇനിയും കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും നടൻ Siddique തുടർച്ചയായ ആറാം ദിവസവും ഒളിവിൽ തന്നെയാണ്. അന്വേഷണ സംഘത്തിന് നാണക്കേടുണ്ടാക്കിക്കൊണ്ട് അയാൾ കൊച്ചിയിൽ തന്നെയുണ്ട് എന്ന വിവരങ്ങൾ കൂടി പോലീസിന് ലഭിക്കുന്നുണ്ട്. പക്ഷേ പിടികൂടാൻ സാധിക്കുന്നില്ല. സിദ്ദിഖിന്റെ മകന്റെ സുഹൃത്തുക്കൾ കസ്റ്റഡിയിലായി എന്നുള്ള വിവരം ഇപ്പോൾ ലഭിക്കുകയും ചെയ്യുന്നു.